അപ്പോ അപ്പുമാഷ് ഈ വായനശാലയുടെ ഏറെക്കാലത്തെ പ്രസിഡന്റായിരുന്നു. അപ്പൊ അത് ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണോ അറിവില്ലായ്മയാണോ എന്ന് അറിയില്ല. അപ്പോഴാണ് ഇങ്ങനെ കിഴുത്താണി കൂട്ടത്തിനോട് ഇങ്ങനെ പറഞ്ഞത്, ഗ്രന്ഥശാലയിൽ വെച്ച് ഒരു പരിപാടി നടത്തിയാൽ നന്നായിരിക്കും എന്നുള്ളൊരു ചിന്ത വരാൻ കാരണം ഇത് ഏറ്റവും വളരെ പഴക്കം ചെന്ന ഒരു വായനശാല. അതില് ഇപ്പോ ഒരു പക്ഷേ ഇതിന്റെ കാര്യങ്ങള് അറിവുള്ള അപൂർവം ചില വ്യക്തികള് അപ്പുമാഷാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം രാത്രി മാഷി വായനശാല ഇവിടെ എങ്ങനെ വന്നു എന്നുള്ളതിനൊക്കെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോ അങ്ങനെയുള്ള ഒരാളെ നമുക്ക് കണ്ടില്ല എന്ന് വെക്കാൻ പറ്റുമോ? അതിനാണ് ഈ നാടിന് മുമ്പ് ഒരു ചോദ്യചിഹ്നമായിട്ട് വെക്കുകയാണ്. കാരണം മറ്റേ റഷ്യൻ സാഹിത്യകാരൻ പറഞ്ഞിരിക്കുന്നതാണ്, ഒരു വായനശാല തുടങ്ങുമ്പോൾ ഒരു കാരാഗൃഹം അണയുന്നു. റഷ്യൻ സാഹിത്യകാരൻ പറഞ്ഞത്. അപ്പൊ അതിൽ നിന്നൊക്കെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇവിടെ വായനശാലയ്ക്ക് വന്നത്. അദ്ദേഹം കേരളത്തിന്റെ വായനശാലയുടെ ഉപജ്ഞാതാവായ PN പണിക്കരെ കണ്ടിട്ടുള്ള ആളാണ് അപ്പുമാഷ്. അപ്പൊ അവര് ദൂരദർശന്റെ എല്ലാ സന്നാഹങ്ങളുമായിട്ട് അവിടെ വന്നു ഇരിഞ്ഞാലക്കുട. അപ്പൊ അതില് അവതരണം രാജീവ് ഇരിഞ്ഞാലക്കുട എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, എന്നെ പഠിപ്പിച്ച അധ്യാപകനാണ് അപ്പുമാഷ്. നമ്മള് അവതരിപ്പിക്കുമ്പോ അദ്ദേഹം കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ ഗവൺമെന്റ് നോമിനേറ്റഡ് അംഗം കൂടിയായിരുന്നു. അദ്ദേഹത്തിനും ഒരു അവസരം കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു, അതൊന്നും സാധിക്കില്ല, നേരത്തെ ഞങ്ങള് ഇതിന്റെ എല്ലാം തയ്യാറാക്കി ദൂരദർശനിൽ കൊടുത്ത അംഗീകാരം വാങ്ങിയതാ. അന്ന് കാലത്ത് തൊട്ട് വൈകിട്ട് വരെ ആ സ്റ്റുഡിയോക്കാരുടെ കൂടെ ദൂരദർശന്റെ കൂടെ മാഷ് നടന്നു. അപ്പൊ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം അപ്പുമാഷെ പോലെയുള്ള ആൾക്കാരെ അതിനോടൊപ്പം ആദരിക്കുന്ന ഒരു ചടങ്ങ്. എന്തായാലും ഇതൊരു കർക്കിടക മാസം ഉള്ളത് പഞ്ചമഹായജ്ഞങ്ങളിൽ ഒന്നാണ് ഗുരുവിനെ പൂജിക്കുക എന്നുള്ളത്. ഇപ്പൊ ഗുരുക്കന്മാരെ ലഘുക്കളാക്കുന്ന ആൾക്കാരാണ് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളത്. അപ്പൊ എന്തായാലും കിഴുത്താണി കൂട്ടത്തിന്റെ ഈ പരിപാടി ഒരു കർക്കിടക ചികിത്സയായി ഈ നാടിന് തീരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
എന്തായാലും നമുക്ക് ഇന്ന് കർക്കിടക മാസം 1-ാം തീയതിയായ ഈ ദിവസം തന്നെ ഈ ഒരു ആഘോഷം സംഘടിപ്പിച്ചിട്ടുണ്ട്. മാഷെക്കുറിച്ച് പറയുമ്പോൾ നാഷണൽ സ്കൂളും പരിസരവുമാണ് നമുക്ക് ഓർമ്മ വരുന്നത്. മാഷ് ഫിസിക്സാണ് ഞങ്ങൾക്കൊക്കെ എടുത്തിരുന്നത്. അന്ന് എൻ്റെ ഓർമ്മയിൽ വരുന്നത് മാഷ് വരുമ്പോൾ ഒരു വലിയ ബൾബ് കൊണ്ട് സാറിൻ്റെ മാഷ മേശയുടെ മുൻപിൽ വയ്ക്കും. അപ്പോൾ അത് ഞാനും സജീവനൊക്കെ ഏകദേശം ഒരു ക്ലാസ്സിലാണ്. അപ്പൊ ഞങ്ങളൊക്കെ കുറച്ച് വികൃതിയുള്ള ആളുകളാണ്. കുറച്ച് നല്ല രീതിയിൽ പഠിക്കുന്ന രാജീവ് ഇരിങ്ങാലക്കുട പോലെയുള്ള ആളുകൾ ഫ്രണ്ടിലും ഞങ്ങളൊക്കെ ബാക്ക് ബെഞ്ചിലുമാണ് ഇരിക്കുക. അപ്പോൾ ഒരേ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മാഷ് പറയുന്ന കാര്യങ്ങളെക്കുറിച്ച്, മാഷ് എടുക്കുന്ന ക്ലാസ്സിനെ കുറിച്ച് നമുക്ക് മനസ്സിൽ തട്ടുന്ന രീതിയിൽ ശ്രദ്ധിക്കാൻ സാധിക്കില്ല. മാഷ് കൊണ്ടുവരുന്ന ബൾബിനെ കുറിച്ചും അപ്പുറത്ത് തൊട്ടപ്പുറത്ത് മാഷ് പറഞ്ഞില്ലേ സ്റ്റോർ റൂം, അപ്പോൾ മാഷ് സ്റ്റോറിൽ നിന്ന് മറ്റ് എന്തെങ്കിലും ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ എടുത്തു കൊണ്ടുവരുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് മനസ്സിൽ ചിന്ത. മാഷെടുക്കുന്ന അന്ന് മാഷ് നമ്മളോട് ഒരു ബൾബ് കത്തുന്ന രീതി എങ്ങനെ, മറ്റു വിഷയങ്ങൾ, കറണ്ടിനെ കുറിച്ചുള്ള വിഷയങ്ങൾ, അതുപോലെ സമകാലീന വിഷയങ്ങളെ കുറിച്ചൊക്കെ ധാരാളം സംസാരിക്കുമായിരുന്നു.
അതുപോലെ തന്നെ മിനിസ്റ്റർ കൂടിയായ ബിന്ദു ടീച്ചർ കിഴുത്താണിയിൽ എപ്പോ എത്തിയാലും മാഷിനെ നേരിട്ട് കാണാനായിട്ട് വീട്ടിൽ എത്തിച്ചേരും. അപ്പൊ അത് നമുക്കറിയാം, മാഷിന്റെ ഒരു മഹത്തതയെ കുറിച്ച് അറിയാവുന്നതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ഞാൻ ടീച്ചറുടെ കൂടെ പോയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കറിയാം.
മാഷ് അധികം ആക്റ്റീവ് അല്ലാത്ത കുട്ടികൾക്കും ഏതൊരാൾക്കും മാഷെടുത്ത് പോയിട്ട് എന്ത് സംശയം വേണമെങ്കിലും ചോദിക്കാം. ആ ഒരു നിലപാട് നമ്മുടെ നാട്ടിൻ പുറത്തായിരുന്നു. ഇപ്പൊ ഞാൻ മാഷെ കാണുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കണ്ടാലും ആ ഒരു ചിരി മാഷ മുഖത്ത് വരും. അത് നല്ലോണം പഠിക്കണ ഒരു വിദ്യാർത്ഥിനെ മാഷന്മാരെ ആലോചിച്ച് ഓർമ്മയിൽ കിട്ടും.
ഞാനിവിടെ വന്ന് കിഴുത്താണി വന്നതിന് ശേഷം കണ്ട വ്യക്തികളിൽ ഏറ്റവും ഞാൻ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് അപ്പുമാഷ്. അതെന്തുകൊണ്ടാണെങ്കിൽ മാഷുടെ ആ വ്യക്തിത്വത്തിനെയും അധ്യാപന ആ മാഷെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ടും മാഷോട് അടുത്ത് ഇടപഴകി കഴിഞ്ഞപ്പോഴും എനിക്ക് മനസ്സിലായത് ഇതേപോലെ ഒരു ശാന്തനും സൗമ്യ സ്വഭാവശീലനുമായ ഇത്രയും സൽസ്വഭാവിയായ ഒരു അധ്യാപകനായ ഒരു മനുഷ്യനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ അപൂർവമായി ചിലരെ മാത്രമേ കണ്ടിട്ടുള്ളൂ.
അപ്പോൾ എൻ്റെ ഓർമ്മയിൽ ഞങ്ങളുടെ ഹെഡ് മാഷായിരുന്നു. അതോടൊപ്പം തന്നെ എപ്പോഴും അപ്പുമാഷ് എപ്പോഴും സൗമ്യമായ ഒരു ചിരിയോടുകൂടി നടന്നു പോകുന്ന ഒരു വ്യക്തി, അതിലപ്പുറം എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്ന വ്യക്തി. അപ്പോൾ നമ്മൾക്ക് ഇന്നും എല്ലാവരിലും സന്തോഷത്തോടു കൂടി എല്ലാ പരിപാടികൾക്കും ക്ഷണിച്ചാൽ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഇപ്പോൾ നമ്മുടെ വായനശാലയുടെ കാര്യമാണെങ്കിലും നമ്മുടെ സ്കൂളിലെ നവോത്ഥാന കാവ്യ ഇതിന്റെ കാര്യം പറഞ്ഞു. അതൊക്കെ നമ്മളുടെ ഈ കാലയളവിലെല്ലാം നടന്നു പോയത് കൃത്യമായി അറിയണമെങ്കിൽ നമുക്ക് അപ്പുമാഷ് സമീപിച്ചാൽ അറിയാവുന്നതാണ്.
പ്രാധാന്യം എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഈ കിഴുത്താനിക്കൂട്ടം തന്ന ഒരു ആദരവിനെ കുറിച്ചാണ്. കാരണം നമ്മളൊക്കെ കിഴുത്താനിയിലുള്ളവരാണ്. നിങ്ങളെപ്പോലെ തന്നെ ഞാനും കിഴുത്താനിക്കാരനാണ്. അതേപോലെ ഈ കിഴുത്താനിയിലെ ഓരോ കാര്യങ്ങൾ വരുമ്പോഴും എനിക്കതിൽ പങ്കെടുക്കാൻ സാധിച്ചിരുന്നു എന്നുള്ളതും വളരെയേറെ സന്തോഷമുള്ള കാര്യമാണ്. ഇവിടെ നിങ്ങൾക്കൊക്കെ അറിയാം, ഇവിടുത്തെ കാറളം സർവീസ് സൊസൈറ്റി എന്നുള്ളത് കാറളം എന്നുള്ളതിന് പകരം അത് പരസ്പര സഹായ സഹകരണ സംഘം എന്നുള്ള പേരിലായിരുന്നു ആദ്യം. അത് തന്നെയല്ല, വളരെ കാലം പ്രവർത്തനമില്ലാതിരുന്നു. ഇന്ന് കാണുന്ന കെട്ടിടത്തിൻ്റെ മുകളിൽ ഒരു മുറിയിൽ മാത്രമാണ് അത് കഴിഞ്ഞുകൂടിയിരുന്നത്. കൊല്ലത്തിലൊരിക്കൽ ഒരു പൊതുയോഗമുണ്ട്. ആ പൊതുയോഗത്തിൽ പങ്കെടുക്കുന്നവർക്കൊക്കെ ഒരു 50 പൈസ കൊടുക്കും. അതെന്താണെന്ന് വെച്ചാൽ ചായ ഒന്നുമില്ല, റിഫ്രഷ്മെന്റ് ഒന്നുമില്ല, അതിന് പകരമായിട്ട് ഒരു 50 പൈസ കൊടുക്കും. ഈ വായനശാല അതിൻ്റെ ഏറ്റവും പടിഞ്ഞാറേ ഭാഗത്തുള്ള മുറിയിലായിരുന്നു. അവിടെ എത്തുന്നതിന് മുമ്പ് ഈ വായനശാല വേറെ ഒരു യുവജന സംഘം, യുവജന വായനശാല എന്നുള്ള പേരിൽ തയ്യപ്പുറത്ത് നാരായണൻകുട്ടി മാഷുടെ ഒരു പറമ്പുണ്ടായിരുന്നു. ആ പറമ്പിൽ ഒരു കെട്ടിടത്തിൻ്റെ ഉള്ളിലാണ് അത് പ്രവർത്തിച്ചിരുന്നത്. അതിൻ്റെ ഒരു അഞ്ചാമത്തെ യോഗം ഇതിലാണ് കിഴുത്താനി സ്കൂളിൽ വെച്ച് ഇന്നറിയപ്പെടുന്ന പുരോഗമന സാഹിത്യം, പുരോഗമന സാഹിത്യം അല്ല ശരിക്ക്, എന്നിരുന്നാൽ പോലും ആ പേരിലാണ് അറിയപ്പെടുന്നത്. അവിടെ വെച്ചാണ് കിഴുത്താനി സ്കൂളിൽ എല്ലാവിധ സാഹിത്യകാരന്മാരും എത്തിച്ചേരുകയും 2-3 ദിവസം അവിടെ അവർ താമസിച്ച് പല കാര്യങ്ങളെയും ചർച്ച ചെയ്യുകയുണ്ടായി. അപ്പൊ ഏതായാലും ഈ കിഴുത്താനിക്കൂട്ടം തന്ന ഈ ആദരവിന് നന്ദി പ്രകാശിപ്പിച്ചു കൊള്ളുന്നു. നിങ്ങൾ ഇത്ര ആളെന്നുള്ളതല്ല കാര്യം, ആ ആത്മാർത്ഥതയോടുകൂടി വന്നിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അവരെ എത്ര തന്നെ അഭിനന്ദിച്ചാലും മതിയാവില്ല. അത് നിങ്ങൾക്ക് തന്നെ അവർ പുരോഗതിയിലേക്ക് നയിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇതിന് വീണ്ടും വീണ്ടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
എനിക്ക് പ്രോത്സാഹനം തന്ന കിഴുത്താണിക്കൂട്ടത്തിലെ എല്ലാ മെമ്പർമാർക്കും ആദ്യം ഞാൻ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ബഹുമാനായ അപ്പുമാഷെ ബഹുമാനായ രാജീവ് ഇരിഞ്ഞാലക്കുട, നമ്മുടെ ഏഴാം വാർഡിലെ മെമ്പർ വൃന്ദ അജിത് കുമാർ, മുൻ പ്രസിഡന്റ് സീമ പ്രേംരാജ്, അപ്പു മാസ്റ്റർക്കും എല്ലാവർക്കും കിഴുത്താണിക്കൂട്ടം വാട്സപ്പ് ഗ്രൂപ്പിന്റെ പേരിൽ നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഇനിയും ഭാവിയിലും നമ്മൾക്ക് ഇതുപോലുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കാൻ എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്നത് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.